Sanju Samson കഴിഞ്ഞ കളിയിൽ നേരിട്ട അവഗണനയാണ് ഇപ്പോൾ കായിക ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളടക്കം ഇത് ചർച്ച ചെയ്യപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളക്കാർ മാത്രമല്ല സഞ്ജുവിനായി വാദിക്കുന്നതെന്ന് ഇതിലൂടെ തന്നെ വ്യക്തമാണ്. ടി ട്വൻ്റിയിൽ മികച്ച കരിയറുള്ള സഞ്ജുവിനെ എന്തിനാണ് തഴയുന്നത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നടക്കമുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ആദ്യം ഓപ്പണിംഗ് സ്ഥാനം, പിന്നെ മൂന്നാം സ്ഥാനക്കാരനായി, പിന്നീട് അഞ്ചാം സ്ഥാനക്കാരായി, എന്നിട്ടും പരിഭവമില്ല. എന്നാൽ ഏഷ്യ കപ്പിൽ ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടത്തിൽ Sanju എന്തായിരുന്നു സഞ്ജുവിൻ്റെ സ്ഥാനം എന്നതാണ് ഇപ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യമായി ഉയരുന്നത്. ആറാമത്തെ വിക്കറ്റ് നഷ്ടമായിട്ടും സഞ്ജുവിനെ ഇറക്കാൻ തയ്യാറായിരുന്നില്ല. സ്കോർ ബോർഡ് പത്ത് വിക്കറ്റിന് ശേഷം ഇഴഞ്ഞു നീങ്ങുന്നു, നിരവധി വിക്കറ്റുകൾ വീഴുന്നു. എന്നിട്ടും എന്തുകൊണ്ട് സഞ്ജുവിന് അവസരം നിഷേധിച്ചെന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഇത്രയും വൈരാഗ്യമുണ്ടാകാൻ Sanju ചെയ്ത തെറ്റെന്ന ചോദ്യവും നിലനിൽക്കുകയാണ്. ഏകദിനത്തിലെ തഴയൽ തുടരുന്നതിനിടെയാണ് അവസാന ടി ട്വൻ്റി മത്സരത്തിലും കടുത്ത അവഗണന Sanju നേരിടേണ്ടി വന്നത്. ഇനി അടുത്ത മത്സരത്തിൽ അവസരം ലഭിക്കുമോ എന്നതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യം തന്നെയാണ്. അവസരം നഷ്ടമാകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ലാലേട്ടനെ ഉപമിച്ചാണ് Sanju മറുപടി നൽകിയത്. നാൽപ്പത് വർഷമായി അദ്ദേഹം സിനിമാ രംഗത്തുണ്ട്. രാജ്യത്തുനിന്നും വലിയ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. പത്ത് വർഷമായി ദേശീയ ടീമിൻ്റെ ഭാഗമാണ് താൻ. നായകനായി മാത്രമല്ല വില്ലനായും ജോക്കറായും തനിക്ക് വേഷം ചെയ്യാൻ കഴിയുമെന്നാണ് ഈ ആ ചോദ്യത്തിനെക്കുറിച്ചുള്ള ഉത്തരമായി Sanju മറുപടി നൽകിയത്. എന്നാൽ താങ്കളെ കോമാളിയാക്കുന്നതിന് ക്രിക്കറ്റ് പ്രേമികൾ ഒട്ടും തയ്യാറല്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. ബാറ്റിംഗ് നിരയിൽ പുതിയ പരീക്ഷണങ്ങളായിരുന്നു ഇന്നലെ ഇന്ത്യ നടത്തിയത്. അത് പരാജയമാണെന്ന് തന്നെ സ്കോർ ബോർഡിൽ വ്യക്തമാണ്. അഞ്ചാം സ്ഥാനത്ത് സഞ്ജുവിനേക്കാൾ അനുയോജ്യനായ മറ്റൊരു താരമില്ലെന്ന് ബാറ്റിംഗ് കോച്ച് തന്നെ വ്യക്തമാക്കിയിട്ടാണ്. എന്നിട്ടും ഈ അവഗണന മാത്രമാണ് ഫലം. മൂന്നാം സ്ഥാനക്കാരനായി ശിവം ദുബെ പരീക്ഷിച്ചപ്പോൾ എന്തുകൊണ്ട് സഞ്ജുവിന് അവസരം നൽകിയില്ല? അഞ്ചാം സ്ഥാനക്കാരനായി ഹാർദിക് പാണ്ഡ്യ എന്ന തീരുമാനവും ശരിയായിരുന്നോ? ഇത്തരം ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ സഞ്ജുവിന് ബാറ്റിംഗ് നിരയിൽ അവസരം ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.